ടിക്കറ്റ് ടു ഫിനാലേക്ക് കയറാൻ യോഗ്യതയില്ലാത്ത മത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുന്ന പ്രക്രിയയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഹൗസിൽ. അപ്പോൾ എന്തായാലും മത്സരാർത്ഥികൾ കൊടുത്തിട്ടുള്ള ടാസ്ക് ആണ് അത്. അപ്പോൾ ഓരോരുത്തരെ എണീറ്റുന്ന ഓരോരുത്തരുടെ അല്ല ഈ രണ്ട് പേരെ ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും സിജോ നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയാണ്. അതുപോലെ ആ സമയത്ത് നമ്മുടെ ജാസ്മിന്റെ ഫേസ് കാണാം നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ജിന്റോ നോമിനേറ്റ് ചെയ്തതും ജാസ്മിനെയാണ്. ആ സമയത്ത് ജിന്റോയെ പിച്ചുകയോ മാന്തുകയോ എന്തോ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിന്റോ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നോറ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട് ജാസ്മിനെയാണ് എന്ന്. ചില സമയത്ത് എനിക്ക് ജാസ്മിന്റെ ആ ചേഷ്ടകൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ജാസ്മിന് നമ്മുടെ ജിന്റോയെ മാന്തുന്നത് കാണാനായിട്ട് പറ്റും. പിച്ചുകയോ മാന്തുകയോ എന്താ ചെയ്യുന്നത്? അപ്പൊ നോറ പറയുന്നത് കണ്ടില്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് ഇടപെടുന്നുണ്ട്. ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ജാസ്മിനെ ഇങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ജാസ്മിൻ ആകെ വഷളായിട്ടിരിക്കുന്നത് കാണാം. എല്ലാ മത്സരാർത്ഥികളും ജാസ്മിനെ തുറിച്ചു നോക്കുന്നതും കാണാനായിട്ട് പറ്റും. എന്തായാലും ഇത് വളരെ മോശം പരിപാടിയൊക്കെ തന്നെ ആയിരിക്കണം. എന്തായാലും അടുത്ത എപ്പിസോഡിൽ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതുമായിട്ട് ചർച്ചകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.